Welcome to my channel. രാജ്യം ലോക്‌സഭാ ഇലക്ഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ എല്ലാ പാർട്ടികളും യുവാക്കൾക്ക് വ്യക്തമായ പ്രാതിനിധ്യം നൽകിയിട്ടില്ല. യുവാക്കൾക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ പ്രവാസ ലോകത്ത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളുടെ പ്രധാന വ്യക്തികൾക്ക് അവരുടേതായ അഭിപ്രായങ്ങളാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഖത്തറിലെ സാംസ്കാരിക സംഘടനയായ സംസ്കൃതിയുടെ ഷംസീർ അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും വരുന്ന ഇലക്ഷനെക്കുറിച്ചൊക്കെ നമ്മോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മളുമായി പങ്കുവെക്കുന്നതാണ്.
ഓക്കെ, അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. ഇന്ത്യയെ സംരക്ഷിക്കുക, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള അനുഭവങ്ങളിൽ നിന്ന് അതിന് ഇടതുപക്ഷ ശക്തികൾ വരണം എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തിൽ എത്ര എം പിമാരുണ്ടാവും എന്നുള്ളതല്ല പ്രശ്നം. ഇന്ത്യയിൽ വർഗീയതക്കെതിരായി അതല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾക്കെതിരായിട്ടുള്ള ആശയം രൂപീകരിക്കുന്നതിൽ ഇന്ത്യയിലെന്നും വലിയ സാധ്യത ഇടതുപക്ഷത്തിനുണ്ട്. ഇപ്പം ജെ എൻ യുവിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അതാണ് നമ്മോട് മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ കേരളത്തിലെ ഗവൺമെൻറ് പൗരത്വ ഭേദഗതി ബില്ലായാലും കാശ്മീർ പ്രശ്നം, ഇതിലൊക്കെ തന്നെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിയമ പോരാട്ടവും ഇലക്ട്രൽ ബോണ്ട് പോലുള്ള കാര്യത്തിൽ സി പി എം സ്വീകരിച്ചിട്ടുള്ള നിയമ പോരാട്ടവുമെല്ലാം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് വലിയൊരു പ്രസക്തിയുണ്ട്. ആശയം രൂപീകരിക്കുന്നതിൽ വർഗീയതക്കെതിരായി സംഘപരിവാറിനെതിരായിട്ടുള്ള ആശയ രൂപീകരണത്തിൽ ഇന്ത്യക്കകത്ത് ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രത്യേകതയായിട്ട് കാണുന്നത്.
നമ്മുടെ കൂടെ ജനതാദൾ യുവനേതാവ് പ്രജീഷ് ഉണ്ട്. പ്രജീഷ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ മാറിയ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച്, അദ്ദേഹം വരുന്ന ഇലക്ഷനെ കുറിച്ചൊക്കെ
ആദ്യമായി തന്നെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യന്തം പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ വിശ്വസിക്കുന്നത് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുമെന്നും അത് ഇന്ത്യൻ രാഷ് മാറിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് അനുകൂലമാവുമെന്നുമാണ്.
നമ്മുടെ വീക്ഷണത്തിൽ എത്ര സീറ്റ് ഇടതുപക്ഷത്തിന് ലഭിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്?
ഞാനൊരു പതിനാല് മുതൽ പതിനാറ് വരെ എന്നുള്ളതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
അഭിപ്രായത്തിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സംസാരിക്കേണ്ടത്, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് സെഷൻ നടക്കുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തി നാല് എം പിമാരെയാണ് ഒറ്റയടിക്ക് പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കിയത്. ഈ ഈ ഒരു ഇലക്ഷനിൽ, ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ എത്ര സീറ്റുകൾ നമുക്ക് പ്രതിപക്ഷത്തുള്ള പാർട്ടികൾക്ക് കിട്ടുമെന്നതിനപ്പുറത്ത് ബി ജെ പി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നതെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം എത്ര സീറ്റുകൾ നേടിക്കഴിഞ്ഞാലും ആ അതെല്ലാം തന്നെ വിഫലമാവുമെന്നുള്ളതും നൂറ്റി നാൽപ്പത്തിനാല് എം പിമാരെ ഒരുമിച്ച് പുറത്താക്കിയതുപോലെ അതിന് സമാനമായ രീതിയിൽ അത്രയും അധികം എം പിമാർ ഒരുമിച്ച് ജയിലിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു സമകാലീന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ ബൈനറി ക്വസ്റ്റ്യനുകൾക്കപ്പുറത്തേക്ക് നമ്മൾ ഡിഫീറ്റ് ബി ജെ പി എന്ന് പറയുന്ന ഒരു പൊസിഷൻ നമ്മൾ മുന്നോട്ട് വയ്ക്കുകയും അതിനനുസരിച്ച് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാവിധ പ്രചരണങ്ങളും നടത്തുക എന്നുള്ളതാണ് സംഭവിക്കേണ്ടത്. അതിനനുസരിച്ച് ഓരോ മണ്ഡലങ്ങളിലും അതാത് സമയങ്ങളിൽ അതിൻ്റെ ഒരു കൾമിനേഷൻ എത്തുന്ന സമയത്ത് ബി ജെ പിയെ തോൽപ്പിക്കാൻ ആരായിരിക്കും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുക, ആ കാൻഡിഡേറ്റിനെ ജയി ജയിപ്പിക്കാൻ തയ്യാറാവുക എന്നുള്ള സമീപനം എടുക്കേണ്ടി വന്നേക്കാം. പക്ഷേ അതേസമയം നമ്മുടെ പ്രചരണം മുഴുവൻ കേന്ദ്രീകരിക്കേണ്ടത് defeat B J P, B J P തോൽക്കണം, സംഘപരിവാർ ഫാസിസം അവസാനിപ്പിക്കണം എന്ന് പറയുന്ന ഒരു നിലപാടിലായിരിക്കണം നമ്മൾ ഊന്നേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഖത്തറിലെ സാംസ്കാരിക സംഘടനയായ Yuvakala Sahithi Doha unit secretary Binu Ismail അദ്ദേഹമാണ് നമ്മോടൊപ്പമുള്ളത്. ഇന്നത്തെ പാർലമെൻറ്റ് ഇലക്ഷനും അതുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രവാസികൾക്കുണ്ടാവുന്ന ആ ഒരു അവരുടെ ആകാംക്ഷയുമൊക്കെ നമ്മോട് ബിനു ഇസ്മായിൽ പങ്കുവെക്കുന്നതാണ്. അദ്ദേഹം പാലക്കാട് ആലത്തൂർ മണ്ഡലത്തിലുള്ള ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
ഞാൻ ബിനു ഇസ്മയിലാണ്. ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മികച്ച പ്രതീക്ഷയാണ് ഇതിനുള്ളത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ വന്ന സമയത്ത് അന്ന് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ കേരളത്തിൽ നിന്നും കേരളത്തിലെ മതേതര ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി മതേതര ഫാസിസ്റ്റ് ശക്തികൾക്ക് എതിർത്തുകൊണ്ടാണ് വോട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ അതൊരു വോട്ട് ധ്രുവീകരണം, അതൊരിക്കലും ഇടതുപക്ഷത്തിനോട് എഗനിസ്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് വലതുപക്ഷത്തിന് ഇത്രയും പത്തൊമ്പത് സീറ്റിൻ്റെ അടുത്ത് ലഭിച്ചത്. പക്ഷേ ആ പോയ വലതുപക്ഷത്തിലെ യു ഡി എഫ് ആൾക്കാർ എൻ്റെയൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിൽ അന്നുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം ഇന്ന് ബി ജെ പി ആയിട്ടുണ്ട്. ഇപ്പോഴുള്ള ബി ജെ പിക്കാരെല്ലാം കോൺഗ്രസ്സുകാരെല്ലാം നാളെ ബി ജെ പിയിലേക്ക് പോകും അല്ലെങ്കിൽ പോയിക്കൂടാ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നമ്മൾ നമ്മുടെ അനുഭവത്തിൽ തന്നെ രണ്ട് കേരളം ഭരിച്ച മുഖ്യമന്ത്രിയുടെ മക്കൾ ഇന്ന് ബി ജെ പി നേതാക്കളാണ്. ഉത്തരേന്ത്യയിലേക്ക് തന്നെയാണെങ്കിലും റിസോർട്ടിലും ആളെ പിടിച്ചു വെക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ശക്തമായി നേരിടാൻ സി എ വിഷയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ശക്തമായി നേരിടാൻ ഇടതുപക്ഷം തന്നെയാണ് പാർലമെൻറ്റിൽ വേണ്ടതെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. നല്ല വിജയം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇപ്രാവശ്യം വലിയ വിജയം തന്നെ ഉണ്ടാകും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനെയോ പിണറായി സർക്കാരിനെയോ ഏൽക്കുള്ളൊരു വിധിയായിരുന്നെങ്കിൽ അതിനുശേഷമുണ്ടാവുന്ന പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിലും നല്ല മുന്നേറ്റത്തിലാണ് ഇടതുപക്ഷം. അത് അതിനുശേഷം കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി പിണറായി സർക്കാർ ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്തും പിണറായി സർക്കാരിനെ കേരള ജനത നെഞ്ചോട് ചേർത്തു. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഇപ്രാ ഈ വരുന്ന ഇലക്ഷനിൽ വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ അത് പാർലമെൻറ്റിലേക്ക് പോകേണ്ടത് മതേതര കാഴ്ചപ്പാടുള്ള എല്ലാവരുടെയും ആവശ്യമാണ്. തീർച്ചയായും ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
എത്ര സീറ്റ് ഇടതുപക്ഷം കേരളത്തിൽ നേടും എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഒരു കൃത്യമായ കണക്ക് പറയുന്നില്ല, എങ്കിലും പത്ത് മുതൽ പതിനഞ്ചിൻ്റെ സീറ്റിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ലഭിക്കാനിടയുണ്ട്. കാരണം വലതുപക്ഷത്തിലെ എൻ്റെ സ്ഥാനാർത്ഥികൾ പലരും ആത്മവിശ്വാസമില്ലായ്മയും, ഇപ്പോൾ വടകരയിൽ തന്നെ അത് അവിടുത്തെ കാൻഡിഡേറ്റ് ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോകുമ്പോൾ തികച്ചും ആത്മവിശ്വാസമില്ലാത്ത കാര്യങ്ങളാണ് കാണിച്ചത്. അതുപോലെ തൃശ്ശൂരിൽ ടി എൻ പ്രതാപനെ നിർത്തി അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും ഇതെല്ലാം അടിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം പെട്ടെന്നാണ് അവിടെ നിന്ന് ആളെ മാറ്റുന്നത്. ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. നല്ല ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇത്തരം പ്രചരണ പരിപാടികളൊക്കെ താങ്കളുടെ കമ്മ്യൂണിറ്റി നടത്തുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷവും എല്ലാ കാലങ്ങളിലും ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പ്രവാസ ലോകത്തുനിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റുകളൊക്കെ പ്രവാസ ലോകത്തുനിന്ന് വോട്ടർമാർ നാട്ടിലേക്ക് പോകുന്നുണ്ട്. ഇപ്രാവശ്യവും താങ്കളെ പോലുള്ള സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മ അങ്ങനെ വല്ല പദ്ധതികളുമുണ്ടോ?
തീർച്ചയായും ഇലക്ഷന് നാട്ടിൽ പോകാൻ പ്ലാനുണ്ട്. പോയിട്ട് എൻ്റെ സമ്മതിദാനാവകാശം ഞാൻ വിനിയോഗിക്കുന്നതാണ്.
കാസർഗോഡ് മണ്ഡലത്തിലുള്ള ഒരു സുഹൃത്ത് നമ്മോടൊപ്പമുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിൽ നമുക്കറിയാം, പത്രികാ സമർപ്പണവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിവാദങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞുപോയി. അവിടെ ബാലകൃഷ്ണ മാസ്റ്ററാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. മത്സരം നമുക്കൊക്കെ അറിയാം, ദിവസം ചെല്ലുന്തോറും കടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ലോക്‌സഭാ ഇലക്ഷൻ മത്സരം.
കാസർഗോഡ് മണ്ഡലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡ് കഴിഞ്ഞ ഇലക്ഷന് ജയിച്ചത് ഉണ്ണി ഉണ്ണിത്താനാണ്. പക്ഷേ വലിയ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല മൂപ്പരെ കൊണ്ട്. ജയിച്ചു എന്നേ ഉള്ളൂ, ബാക്കിയൊന്നും നമ്മൾ കാണാനോ ഒരു കാര്യം കാര്യപ്പെട്ട കാര്യങ്ങളിൽ മൂപ്പര് ഇടപെടാനോ ഒന്നും നിന്നിട്ടില്ല. അതാണ് യഥാർത്ഥം. പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ബാലകൃഷ്ണൻ മാസ്റ്റർ ജയിക്കും. അത് എൽ ഡി എഫിനായിരിക്കും മുൻതൂക്കം. അതാണ് കാരണം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിത്ത ഉണ്ണിത്താൻ ജയിച്ചു എന്ന് പറഞ്ഞ് ഇപ്രാവശ്യം അത് ആവണമെന്നില്ല. കാരണം മൂപ്പരെ പ്രവർത്തനം വലിയ പോരാ, മോശം മോശമാണ് മൂപ്പരെ പ്രവർത്തനം. അത്ര.
ആരോഗ്യപരമായിട്ട് കാസർഗോഡ് ജില്ല മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉണ്ണിത്താൻ വിജയിച്ചതിന് ശേഷം കൊറോണ സമയത്ത് അവിടെ ടാറ്റ ഒരു ഹോസ്പിറ്റൽ സംരംഭം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പോർട്ടബിൾ ക്യാബിനുകളും ഒക്കെ കൊണ്ടുവന്നു. പക്ഷേ അതൊന്നും പ്രായോഗികവൽക്കരിക്കപ്പെട്ടില്ല. ഇത് ഉണ്ണിത്താൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയായിട്ട് ഇത് കാണുന്നുണ്ടോ?
തീർച്ചയായും. കാരണം മൂപ്പരെ കൊണ്ടത് പിടിച്ചു വെക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത് പൊളിച്ചു കൊണ്ട് പോയി എന്നാണ് കേൾക്കുന്നത്. ഞാനൊരു ഡ്രൈവറാണ്, ഹെവി ഡ്രൈവർ, കാസർഗോഡ്. അപ്പോൾ ഞാനത് കാണാറുണ്ട്, അതിൽ പോകുമ്പോൾ വരുമ്പോൾ ചെർക്കളൊക്കെ പോകുമ്പോൾ വരുമ്പോൾ കാണാറുണ്ട്. അതിനെക്കൊണ്ട് വലിയ പ്രയോജനമില്ല. അത് പൊളിഞ്ഞ് തുരുമ്പെടുത്ത രീതിയിലാണ് ഇപ്പോൾ അത് അവിടെ കിടക്കുന്നുള്ളത്. ഞാൻ കാണാറുള്ളതാണത്.
അപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നാണ് താങ്കൾ ഒരു കണക്കുകൂട്ടൽ?
എനിക്ക് എൻ്റെ മനസ്സിൽ ഉറപ്പായിട്ട് പറയാനുള്ളത് ബാലകൃഷ്ണൻ മാസ്റ്റർ വിജയിക്കുമെന്ന് തന്നെയാണ്. കാരണം എൽ ഡി എഫ് വരും അവിടെ, അത് ഉറപ്പാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ ഇനി ഇത് എൽ ഡി എഫിനുള്ളതാണ് ഭരണം, അത് ഉറപ്പാണ്.
നിങ്ങൾ ഈ അഭിപ്രായങ്ങളെല്ലാം കേട്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.